ആകാശവാണി-വാർത്താവീക്ഷണം. ചുവന്ന മരതകദ്വീപിന് രക്ഷകനാകുമോ അനുരാ കുമാര ദിസനായകെ? തയ്യാറാക്കിയത് സി ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം സുധിൻ സൈനുദ്ദീൻ. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഭാരത സർക്കാരിന്റെ അതിഥിയായി ന്യൂഡൽഹിയിലെത്തിയ ശ്രീലങ്കൻ നേതാവായിരുന്നു അനുരാ കുമാര ദിസനായകെ. ശ്രീലങ്കയ്ക്ക് പുറത്ത് വളരെയൊന്നും അറിയപ്പെടാതിരിക്കുകയും അതേസമയം ചൈനയോട് കൂറുപുലർത്തുന്നുവെന്ന് പറയപ്പെടുകയും ചെയ്യുന്ന ഒരു ശ്രീലങ്കൻ നേതാവിനെ ഇന്ത്യ എന്തിന് അതിഥിയായി സ്വീകരിച്ചുവെന്ന് പലർക്കും അന്ന് സംശയം തോന്നിയിരുന്നു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, രാജ്യരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തുടങ്ങിയ പ്രമുഖർ കൂടിക്കാഴ്ച നടത്താൻ വേണ്ടി മാത്രം എന്തു പ്രാധാന്യമാണ് അനുരാ കുമാര ദിസനായകയ്ക്കുള്ളതെന്നും സംശയമുയർന്നിരുന്നു. ഏഴ് മാസങ്ങൾക്ക് മുൻപ് ദിസനായകയുമായി ഇന്ത്യൻ നേതാക്കൾ എന്തിന് കൂടിക്കാഴ്ച നടത്തിയെന്ന് സംശയിച്ചവർക്കുള്ള ഉത്തരമായിരുന്നു സെപ്റ്റംബർ ഇരുപത്തിരണ്ടിലെ ശ്രീലങ്കയിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ഫലം. ശ്രീലങ്കയിൽ പ്രസിഡന്റായി അനുരാ കുമാര ദിസനായകെ അധികാരത്തിലെത്തുമെന്ന് മുൻകൂട്ടി കണ്ടിരുന്നു ഇന്ത്യയുടെ വിദേശ നയതന്ത്ര വിദഗ്ധർ. ശ്രീലങ്കയുടെ ഒൻപതാമത്തെ പ്രസിഡന്റായി അൻപത്തിയഞ്ചുകാരനായ അനുരാ കുമാര ദിസനായകെ തിരഞ്ഞെടുക്കപ്പെട്ടത് തികച്ചും അപ്രതീക്ഷിതമെന്ന് പറയുമ്പോൾ ഇന്ത്യ ഒരു മുഴം മുൻകൂട്ടി ശ്രീലങ്കൻ ജനതയുടെ മനസ്സ് വായിച്ചറിഞ്ഞിരുന്നുവെന്ന് വ്യക്തം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ മരതകദ്വീപായ ശ്രീലങ്കയ്ക്ക് അവരുടെ ആദ്യത്തെ മാർക്സിസ്റ്റ് പ്രസിഡന്റിനെ ലഭിച്ചിരിക്കുകയാണ് അനുരാ കുമാര ദിസനായകയിലൂടെ. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയായ ജനതാ വിമുക്തി പെരമുന അഥവാ ജെ വി പിയുടെ നേതാവാണ് അനുരാ കുമാര ദിസനായകെ. ജെ വി പി ഉൾപ്പെടുന്ന ഇടതുപക്ഷ കക്ഷികളുടെ വിശാല മുന്നണിയായ നാഷണൽ പീപ്പിൾസ് പവർ അഥവാ എൻ പി പിയുടെ പൊതു സ്ഥാനാർത്ഥിയായിരുന്നു ദിസനായകെ. ഒട്ടേറെ ചരിത്ര മുഹൂർത്തങ്ങൾക്കാണ് ഇത്തവണ ശ്രീലങ്കയിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചത്. ശ്രീലങ്കയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ത്രികോണ മത്സരം നടക്കുന്നത്. ശ്രീലങ്കൻ ഭരണഘടന അനുസരിച്ച് ജയിക്കാൻ ഏറ്റവും കൂടുതൽ വോട്ട് മാത്രം ലഭിച്ചാൽ പോരാ, പോൾ ചെയ്ത മൊത്തം വോട്ടിന്റെ അൻപത് ശതമാനം വോട്ട് ലഭിക്കുന്നവരെയാണ് വിജയിയായി പ്രഖ്യാപിക്കുന്നത്. വോട്ടർമാർക്ക് തെരഞ്ഞെടുപ്പിൽ മുൻഗണനാക്രമത്തിൽ മൂന്ന് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് രേഖപ്പെടുത്താം. എന്നാൽ ഇതാദ്യമായി പ്രഥമ പരിഗണനാ വോട്ടെണ്ണിയപ്പോൾ ആർക്കും അൻപത് ശതമാനം ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് ചരിത്രത്തിലാദ്യമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിലെ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ ആക്ട് പ്രകാരം രണ്ടാം പരിഗണനാ വോട്ട് കൂടി കണക്കിലെടുത്താണ് വിജയിയെ പ്രഖ്യാപിച്ചത്. ആദ്യ റൗണ്ടിൽ ദിസനായകയ്ക്ക് ലഭിച്ചത് നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടായിരുന്നു. സാമാജി ജന ബലവേഗ പാർട്ടി നേതാവുമായ സജിത് പ്രേമദാസയ്ക്ക് മുപ്പത്തിമൂന്ന് ശതമാനം കിട്ടിയപ്പോൾ പ്രസിഡന്റായിരുന്ന യുണൈറ്റഡ് നാഷണൽ പാർട്ടി നേതാവ് റെനിൽ വിക്രമസിംഗയ്ക്ക് ലഭിച്ചത് പതിനേഴ് ശതമാനം വോട്ട് മാത്രം. മുൻ പ്രസിഡന്റ് മഹിന്ദ രാജപക്സെയുടെ മകനും എം പിയുമായ നമൽ രാജപക്സെയ്ക്ക് വെറും രണ്ട് ദശാംശം അഞ്ച് ശതമാനം വോട്ട് മാത്രമാണ് ലഭിച്ചത്. രണ്ട് പതിറ്റാണ്ടായി ഭരണപ്രതിപക്ഷങ്ങൾക്ക് ആവശ്യത്തിലധികം അവസരം കൊടുത്ത് നിരാശരായ ശ്രീലങ്കൻ ജനതയുടെ പ്രത്യാശയാണ് ഇടതുപക്ഷ ആശയ അടിത്തറയുള്ള ദിസനായകെ.
പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെ ദിസനായകെ ഹരിണി അമരസൂര്യയെ പ്രധാനമന്ത്രിയാക്കി കാവൽ മന്ത്രിസഭയും രൂപീകരിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വെറും മൂന്ന് ശതമാനം മാത്രം വോട്ട് നേടിയ നേതാവാണ് അനുരാ കുമാര ദിസനായകെ. സാമ്പത്തിക പ്രതിസന്ധിയും ജനകീയ പ്രക്ഷോഭവും ലങ്കയെ എത്രമാത്രം മാറ്റിമറിച്ചുവെന്ന് ദിസനായകയുടെ ഈ വിജയം വെളിവാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ സ്വാതന്ത്ര്യലബ്ധിക്കു ശേഷം ശ്രീലങ്ക സാക്ഷ്യം വഹിച്ച ഏറ്റവും വലിയ പ്രക്ഷോഭമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേത്. അതിലൂടെ ജനങ്ങൾക്ക് വേണ്ടിയിരുന്നത് രാജ്യത്തിന്റെ മുഴുവൻ ഭരണ സംവിധാനത്തിന്റെയും പൊളിച്ചെഴുത്തായിരുന്നു. ഭക്ഷണത്തിനും ഇന്ധനത്തിനുമെല്ലാം മണിക്കൂറുകളോളം വരി നിൽക്കേണ്ടി വന്ന അവസ്ഥയിലേക്ക് രാജ്യത്തെ തള്ളിവിട്ട പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതി ഉൾപ്പെടെ ജനങ്ങൾ കയ്യേറുന്ന അക്രമാസക്തമായ പ്രക്ഷോഭം ലോകം ശ്രീലങ്കയിൽ കണ്ടു. ജനകീയ പ്രതിഷേധം എന്ന് അർത്ഥം വരുന്ന ജനതാ അരഗളായ മുന്നേറ്റത്തിലൂടെയാണ് അധികാരം കൈയടക്കി വെച്ചിരുന്ന രാജപക്സെയുടെ കുടുംബാധിപത്യത്തിന് അന്ത്യം കുറിച്ചത്. പ്രക്ഷോഭത്തിന്റെ ക്രെഡിറ്റ് ഒരു പാർട്ടിക്കും അവകാശപ്പെടാനില്ലെങ്കിലും ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത് ജനതാ വിമുക്തി പെരമുനയും ദിസനായകയുമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ശ്രീലങ്കൻ രാഷ്ട്രീയത്തിൽ കളം നിറയാൻ ദിസനായകയ്ക്ക് തുണയേകിയത് ജനതാ അരഗളായ എന്ന പ്രക്ഷോഭമായിരുന്നു. നിലവിലെ കുഴപ്പങ്ങളിൽ നിന്ന് കരകയറാൻ സഹായിക്കൂവെന്നാണ് ദിസനായകെ അവകാശപ്പെടുന്നത്. ഭൂരിപക്ഷമായ തൊഴിലാളി വർഗത്തെയും ഗ്രാമീണ ജനതയെയും ശാക്തീകരിക്കുമെന്ന മുദ്രാവാക്യവും അദ്ദേഹം മുന്നോട്ട് വെച്ചു. രാജ്യത്ത് നിന്ന് അഴിമതി തുടച്ചു നീക്കുമെന്നും നികുതി കുറയ്ക്കുമെന്നുമുള്ള അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ ജനങ്ങളെ ആകർഷിച്ചു. ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് കയറ്റുമതിയിലൂടെ വിദേശ നാണ്യം നേടുമെന്ന ദിസനായകയുടെ വാഗ്ദാനങ്ങൾ ശ്രീലങ്കൻ ജനത സ്വീകരിക്കുകയായിരുന്നു. ജനങ്ങളുടെ ചെറുതും വലുതുമായ സഹനത്തിൽ നിന്ന് വേണം ഇനി അനുരാ കുമാര ദിസനായകയ്ക്ക് ശ്രീലങ്ക എന്ന ദരിദ്ര രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ദിസനായകെ സോഷ്യലിസ്റ്റ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ ദേശീയ സംഘാടകനായി. ഇതേസമയം തന്നെ ജെ വി പിയുടെ കേന്ദ്ര പ്രവർത്തക സമിതിയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ജെ വി പിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായി. രണ്ടായിരത്തിനാലിൽ പാർലമെന്റ് അംഗമായി. ചന്ദ്രിക കുമാരതുംഗ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഒന്നര വർഷത്തോളം കൃഷിമന്ത്രിയായിരുന്നു. സുനാമി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സർക്കാർ എൽ ടി ടിയോട് ചേർന്ന് പ്രവർത്തിച്ചതിൽ പ്രതിഷേധിച്ച് ജെ വി പി പിന്തുണ പിൻവലിച്ചതിനെ തുടർന്ന് ദിസനായകയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ശ്രീലങ്കയുടെ സ്ഥാനം തന്നെയാണ് മേഖലയിൽ ഈ ദ്വീപ് രാഷ്ട്രത്തിന്റെ പ്രാധാന്യം നിശ്ചയിക്കുന്നത്. ഇന്തോ പസഫിക് ദക്ഷിണേന്ത്യൻ മേഖലയിൽ ചൈന സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന സാഹചര്യവും ഇതിനോട് ചേർന്ന് വായിക്കേണ്ടതാണ്. അതേസമയം തന്റെ കാലഘട്ടത്തിൽ ആഗോള ശത്രുതയിൽ നിന്ന് ശ്രീലങ്ക മാറി നിൽക്കുമെന്നാണ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ഒരു വിദേശ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ദിസനായകെ പറഞ്ഞത്. എന്നാൽ ശ്രീലങ്കയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കാനാവില്ലെന്നും അയൽ രാജ്യങ്ങളുടെ പിന്തുണ വേണമെന്നും തുറന്നു പറഞ്ഞു.
മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങളിലൂന്നിയാണ് രൂപം കൊണ്ടതെങ്കിലും പിന്നീട് കടുത്ത സിംഹള വംശീയതയിലേക്കും ദേശീയവാദത്തിലേക്കും മാറി ചിന്തിക്കുകയായിരുന്നു ജെ വി പി പ്രസ്ഥാനം. രണ്ടായിരത്തി പതിനാലിൽ അനുരാ കുമാര ദിസനായകെ നേതൃത്വം ഏറ്റെടുത്തതോടെ സോഷ്യലിസ്റ്റ് ആശയം മുൻനിർത്തി ജെ വി പിയുടെ പ്രതിച്ഛായ പുതുക്കിപ്പണിതു. പാർട്ടിയുടെ രൂപീകരണകാലം മുതൽ ഇന്ത്യയോട് അത്ര ആഭിമുഖ്യം ജെ വി പി പുലർത്തിയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഇരുപത്തിയൊൻപതിന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയും ശ്രീലങ്കൻ പ്രസിഡന്റ് ജെ ആർ ജയവർദ്ധനയും ഒപ്പിട്ട ഇന്ത്യ ലങ്ക സമാധാന കരാർ ഒരു തരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് എൺപത്തിയൊൻപതിലെ കലാപത്തിന് കാരണമായിരുന്നു. കരാറിന്റെ ഭാഗമായി ശ്രീലങ്കയിലെത്തിയ ഇന്ത്യൻ സമാധാന സേനയെ അയൽ രാജ്യത്തിന്റെ കടന്നുകയറ്റ ശ്രമമായാണ് ജെ വി പി കണ്ടത്. ഒപ്പം ഇന്ത്യ തമിഴ് പുലികൾക്ക് പിന്തുണ നൽകുന്നുവെന്ന ആരോപണവും ജെ വി പി തുറന്നുവിടുകയും ചെയ്തു. പിന്നീട് പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുമ്പോഴും ഇന്ത്യ ലങ്ക കരാറിൽ മുന്നോട്ട് വെച്ച പ്രവിശ്യാ സ്വയംഭരണമെന്ന പതിമൂന്നാം ഭേദഗതിക്കെതിരെയായിരുന്നു ജെ വി പി പ്രചാരണം നടത്തിയിരുന്നത്. ഈ ഭേദഗതിയിലൂടെയാണ് സിംഹളയും തമിഴും രാജ്യത്തിന്റെ ഔദ്യോഗിക ഭാഷകളായി പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് എൺപത്തി ഒൻപത് കാലഘട്ടത്തിൽ ജെ വി പി ആരംഭിച്ച സായുധ കലാപം പ്രസിഡന്റുമാരായ ജെ ആർ ജയവർദ്ധനെ, ആർ പ്രേമദാസ എന്നിവരെ താഴെയിറക്കാൻ ആഹ്വാനം ചെയ്തതാണെങ്കിലും ഫലത്തിൽ തമിഴ് വിരുദ്ധതയാണ് അരങ്ങേറിയത്. ശ്രീലങ്കൻ ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ കലാപങ്ങളിൽ അന്ന് ജെ വി പി സ്ഥാപകൻ റൊഹാന വിജവീര ഉൾപ്പെടെ എൺപതിനായിരത്തോളം പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇന്ത്യയെപ്പോലെ ശക്തമായ ഒരു അയൽരാജ്യത്തെ ദിസനായകയ്ക്ക് അവഗണിക്കാനാകില്ല. ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള താൽപര്യം അദ്ദേഹം ഇതിനകം തന്നെ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അഭൂതപൂർവമായ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ ലങ്കയെ സഹായിച്ച ഇന്ത്യയുടെ പങ്ക് ലങ്കയിലെ ഒരു സർക്കാരിനും വിസ്മരിക്കാനാവില്ല. ഇന്ത്യൻ ഇടപെടലുകളാണ് ബംഗ്ലാദേശിന് സമാനമായ പ്രതിസന്ധിയിലേക്ക് എത്താതെ ശ്രീലങ്കയെ സംരക്ഷിച്ചതെന്നും യാഥാർത്ഥ്യമാണ്. ഭാരതത്തിന്റെ സാംസ്കാരിക പാതി എന്ന വിശേഷണമുള്ള ശ്രീലങ്കയ്ക്ക് ഭീഷണിയുണ്ടാകാത്ത തരത്തിൽ നല്ല ബന്ധം പുലർത്തുക എന്ന ലക്ഷ്യത്തോടെയായിരിക്കും ഇന്ത്യയുടെ നീക്കമെന്നതിലും തർക്കമില്ല. അതേസമയം കടുത്ത സാമ്പത്തിക ഭാരം, നികുതി കുറച്ചതും സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിച്ചതും സിംഹള ഭൂരിപക്ഷവും തമിഴ് മുസ്ലിം ന്യൂനപക്ഷങ്ങളും തമ്മിലുള്ള വംശീയ പ്രശ്നങ്ങൾ തുടങ്ങി അനുരാ കുമാര ദിസനായകെ കാത്തിരിക്കുന്നത് ഒട്ടേറെ പ്രശ്നങ്ങളാണ്. പാർലമെന്റിൽ ഭൂരിപക്ഷമില്ലെന്ന് മാത്രമല്ല, മൂന്ന് അംഗങ്ങൾ മാത്രമാണ് ജെ വി പിക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഭരണ സംവിധാനം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ മാർക്സിസ്റ്റ് പ്രസിഡന്റ് ഏറെ ബുദ്ധിമുട്ടേണ്ടി വരും. പാർലമെന്റ് പിരിച്ചുവിട്ട ദിസനായകെ നവംബറിൽ തിരഞ്ഞെടുപ്പും പ്രഖ്യാപിച്ചു. തിരഞ്ഞെടുപ്പ് നടത്തിയാലും ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചംഗ പാർലമെന്റിൽ എൻ പി പിക്ക് ഭൂരിപക്ഷം നേടുക എളുപ്പമാകില്ല. എന്തായാലും വരും നാളുകളിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് കാത്തിരുന്ന് കാണാം. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം.